ഹലോ പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ദാ ഇതൊക്കെ തന്നെ കണ്ടല്ലേ, എല്ലാം കാരണം ദാ ഈ മഴ തന്നെയാണ്. അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ഉഷ്ണം കയറി ഇറങ്ങിയ ആ ഒരു മണ്ണിലേക്ക് നമ്മുടെ മഴകൾ ദാണ്ട് താർന്ന് കുലിക്കുന്നു കണ്ട. അവിടെ എന്ത് നമ്മൾ ഈ മഴയത്തൂടെ വീഡിയോ എടുത്തോണ്ട് പോകുമ്പോ എല്ലാരും നമ്മളെ ഒരു നോട്ടം, ഒരു പുച്ഛിച്ച ഒരു നോട്ടം. അതുകൂടാതെ തന്നെ നമ്മള് ലീലമ്മമ്മയുടെ കുടയായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ലീലമ്മമ്മയുടെ കുടയില് ആരും ആ, ഓ, അല്ല ചോരത്തില്ല, നല്ല കുടയാണ്. പിന്നെ ദാണ്ടെ ഇത് കണ്ടോ, this is my ഗ്രാമം. പിന്നെ നല്ല റോഡുകൾക്കെല്ലാം ഏറ്റവും പുരസ്കാരം കിട്ടി ഞങ്ങളുടെ റോഡുകളിൽ പകുതി വെച്ച് അവർ നിർത്തി വെച്ചിരിക്കുകയാണ്. ബാക്കി പകുതി അടുത്ത ഇലക്ഷന് നടത്തുന്നതായിരിക്കും. കാണാം നമുക്ക്. അതിനി വേറെ എന്തോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. പിന്നെ ദാണ്ടത് മോസ്റ്റ് ഓഫ് the മൺ നമ്മൾ അവിടുന്ന് വരെ വയലാണ് കണ്ടത്. ഇവിടെ പുല്ലുകളെല്ലാം കൂടെ ചേർന്ന് ചിറയായിട്ടുണ്ട്. അതാണ് പുല്ലിച്ചിറ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പുല്ലിച്ചിറ. ഇതാണ്ട് ഇവിടെ രാവിലെ പോത്ത് വന്ന് ഇപ്പോണ്ട്. പോത്തുകൾക്കെല്ലാം നിൽക്കാൻ പറ്റിയ അസല് പ്ലേസ് ആണ്. പിന്നെ കണ്ടോ, ഭയങ്കര ക്ലാരിറ്റി കുറവില്ലേ, എന്നെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ആ, അത്യാവശ്യം വെച്ച് ഏറ്റവും നല്ല മഴയാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ തോന്നില്ല, നമ്മുടെ കാലവർഷം വന്ന് തുടങ്ങിയിട്ടില്ല. രണ്ടാം തീയതി എതിരെ തുടങ്ങത്തുള്ളൂ. കാരണം അവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓ my God. ഓ ഏ കണ്ടോ, വഴി മൊത്തം ബ്ലോക്കാണ്. ഞാൻ ഇപ്പൊ ഒരു ഫ്രണ്ട് വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ റോഡും മൊത്തം കവിയും. സാധാരണ എല്ലാ ദിവസങ്ങളിലും അങ്ങനെയാണ്. ഇപ്പോഴത്തേക്കിന് വൈകിട്ട് എന്തായാലും നമ്മൾ ഇടുന്നുണ്ട്, വൈകിട്ടത്തെ ഒരു പ്രത്യേകമായിട്ട് ഇടുന്നുണ്ട്. കണ്ടോ, പാലക്കാടിന്റെ മണ്ണല്ല ഇത്, ഞങ്ങൾ പ്ലാക്കാടുകാരുടെ മണ്ണാണ്. ഇവിടെ ച- ഇവിടുത്തെ മണ്ണ് ഇങ്ങനാണ്. സംതിങ് സ്പെഷ്യൽ തോന്നുന്നുണ്ടോ മോനെ വിഷ്ണു? നീ മല കണ്ടിട്ടില്ലെന്ന് പറഞ്ഞില്ലയോ? ദാ ഇതാണ് മോനെ മല. ഏറ്റവും നല്ല മികച്ച മല, മലയ്ക്കുള്ള പ്രത്യേകത നമ്മക്കാണ്. പിന്നെ ആ കാറി പോകുന്നതാണ് നമ്മുടെ വേറൊരു മല. അങ്ങനെയെല്ലാം അതാണ് ആ മലയ്ക്ക് പറയുന്ന പേരാണ് കൊളങ്ങമല. ഇത് പഴനിമല, ഇത് ആണ്ടവമല, അല്ല അത് ശബരിമല, ഇത് മേക്കാട്ടുമല, ഇത് പ്ലാക്കാട് മല. അങ്ങനെ അങ്ങനെ മലകളെ തമ്മിൽ വ്യത്യസ്തമായ രീതിയിലാണ്. അതുകൊണ്ട് പോത്തിന്റെ കുണ്ടി നമുക്ക് കാണാം. സൂം ചെയ്യാം പ്രേക്ഷകരെ, കണ്ടാ പ്രേക്ഷകരെ. അങ്ങനെ നമ്മൾ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഒരു പരിചയക്കാരനെ നമ്മളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മുടെ ജോയ്മോൻ ചേട്ടനാണ്. ചേട്ടൻ ഇവിടെ ചേ- ചേ- ചേട്ടൻ ഇവിടെ രാവിലെ പ- പറമ്പിൽ വന്ന് വെള്ളം എടുക്കാൻ. പ്രേക്ഷകരെ, അങ്ങും ഇങ്ങും മുറ്റോളം ദാണ്ട് നോക്ക്, വലിയ മഴയാണ് പ്രേക്ഷകരെ നമ്മളിപ്പോ കാണുന്നത്. മൊത്തം ചുരുളഴിയാത്ത പ്രേക്ഷകരെ, പ്രേക്ഷകരെ ദാണ്ട് എന്റെ പൊന്നു, ദാ അങ്ങോട്ട് നോക്കേ, എന്റെ പൊന്നു, അങ്ങും ഇങ്ങും എത്തോളം മാരക ചൂട്, മാരക മാരക.
പ്രേക്ഷകരെ, ദാണ്ടെ കാലക്രമം. പൊന്നു കാലക്രമണം ഭയങ്കര ഇതാണ്ട് ചുരുളിയ വലിയ ഫിലിമാണ് പ്രേക്ഷകരെ. കാടെങ്ങും മാമലകൾ. ഓ my God, എന്റെ പൊന്നോ, അതുകൊണ്ട് ആ ഒരു വ്യൂ നോക്കിക്കേ. ഇവിടെ സത്യം പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, ഭയങ്കര കാറ്റ്. ഇതാണ് ബ്രങ്കാക്കടവിലെ ഊട്ടിയ കാറ്റ്. ഓ oh mountain is healthy man. അങ്ങും ഇങ്ങും വേണ്ട, നമുക്ക് കുറെ മീനുകളെയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പ്രഷറെ ആ ആ ഇതൊക്കെ മരത്തിനിടയിൽ ഗ്ലാസ് ഒക്കെ കണ്ടോ? ഇവിടെ ഗ്ലാസ് ഒക്കെ കിളിക്കുന്ന മരമാണ്. വൈകിട്ടാകുമ്പോഴത്തേക്കിന് ഗ്ലാസിന്റെ ഉടമസ്ഥരൊക്കെ വന്ന് ഇതിനകത്ത് വെള്ളമൊക്കെ കുടിക്കാം, കളർ വെള്ളങ്ങളൊക്കെ കുടിക്കുന്നതായിരിക്കും. ശരി, ദാണ്ട നമ്മള് പിടിച്ച മീനുകളൊക്കെ ദാണ്ട ഈ ഒരു കവറിനകത്തുണ്ട്. പിന്നെ ആ ദാണ്ട മഴ എരച്ചരച്ച് വരികയാണ്. ഫോണിൽ കവർ പോലും ഇടാതാണ് നമ്മൾ ഇതെല്ലാം പിടിച്ചോണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നത്. പ്രഷറെ ദാണ്ട നോക്കിക്കേ, അവിടുന്ന് മഴ എരച്ചു വരുന്ന ആ ഒരു ഫോഴ്സ് കണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഇങ്ങനാണ് വരുന്നത്. ആ എല്ലാരും വയലോല ചെരുവികൾ എല്ലാവരും നാണ്ട ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം കണ്ടോ, അതെല്ലാം മൊത്തം മൂടി മറിഞ്ഞിങ്ങനെ നിൽക്കുക. ഈ ഒരു ഒഴുക്കിനകത്താണ് നമ്മൾ ആണ്ട് ഇപ്പൊ കാണാൻ പോകുന്നതെന്ന് പറയുമ്പോൾ മുട്ടൻ മുട്ടൻ അതിഗംഭീരം. എൻ്റെ പൊന്നൊന്നും പറയാനില്ല, ഗംഭീരമായിട്ടുണ്ട്. ഗംഭീരം എന്ന് പറയാനായിട്ട് ഗംഭീരമായിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഞാൻ കുട എടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഭയങ്കര മഴ, ചുരുളഴിയാത്ത ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങന്ന് കുറെ ഡാൻസും കളിച്ചോണ്ട് ഇങ്ങോട്ട് വരികയാണ്. പ്രഷറെ ദാണ്ട് നമ്മളങ്ങനെ ഷർട്ടൊക്കെ ഊരി നമ്മളെന്തായാലും ഒരു കുളിക്ക് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പൊ ഷർട്ടൊക്കെ ഇവിടെ കിടക്കട്ടെ. മെയിനായിട്ട് നമ്മുടെ സാധനം എന്ന് പറയാനായിട്ട് മാല, പിന്നെ ഈ ഒരു സാധനം കൂടെ ഉണ്ട്. ഏകദേശം നമ്മള് ഈ ഒരു സാധനം നമ്മളങ്ങോട്ട് ഊരാൻ പോവുകയാണ്. ഓക്കെ, നമ്മളിനി ചാടാൻ പോവുകയാണ്. നമ്മുടെ വർണ്ണ നിമിഷമായ നിമിഷത്തിലേക്ക് നമ്മളിതാ ചാടാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടോ, എനിക്കിതാ ഇച്ചിരി പുറകോട്ട് നിന്നോ. ഭയങ്കര ഒഴുക്കാണ്, അത്ര ആഴമാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലോട്ട് നീങ്ങി വരുന്നോന്ന് നോക്കാം, ചാടി നോക്കാം.
വെള്ളം നമ്മളെ വെള്ളം യഥാർത്ഥത്തിൽ ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു മാന്യത കാരണം. പിന്നെ വേറെ ഒരു സ്വിമ്മിങ് ഉണ്ട്. നമ്മുടെ ഫേമസ്, നമ്മുടെ ഒരു ഫേമസ് സ്വിമ്മറാണ് കണ്ടു നോക്കാം. അയ്യോ,
ഉം.
എന്തുവാ നമ്മൾ നോക്കുകയാണ്. അത് നമ്മുടെ ഒരു ആക്ഷനാണ്. ഇനിയാണ് നമ്മൾ സാധനത്തിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ അവിടുന്ന് ഫ്രണ്ടിലോട്ട് നീന്തി വരാൻ പോവുകയാണ്. Okay, bye.